നമ്മളുണ്ടല്ലോ ഇന്ന് ജൈവ ഉൽപ്പന്നങ്ങളുടെ കലവറയിലോട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ. നമ്മളുണ്ടല്ലോ ഇന്ന് ജൈവ ഉൽപ്പന്നങ്ങളുടെ കലവറയിലോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. വെറുതെയുള്ള ജൈവ ഉൽപ്പന്നങ്ങളല്ല, സ്വന്തം ഫാമിൽ വിഷമില്ലാത്ത രീതിയിൽ സ്വന്തമായി കൃഷി ചെയ്തിട്ടുള്ളതാണ് ഇവരിവിടെ എല്ലാതും ആക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ വെറും ഒരു വീട്ടമ്മയല്ല, നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പ് ഞാൻ വീണ്ടും പറഞ്ഞു, വെറും ഒരു വീട്ടമ്മയല്ല, ഒരു പ്രൊഫസറാണ്, കൂടാതെ റൈറ്ററാണ്. എന്നിട്ടാണ് സ്വന്തമായി കൃഷിയൊക്കെ ചെയ്ത് ആ ഉൽപ്പന്നങ്ങളെ കൊണ്ട് ഇവിടെ ഇങ്ങനെ ഷോപ്പ് മുഴുവൻ നിറച്ചിരിക്കുന്നത്. അപ്പോൾ മാമിനെ സന്തോഷപൂർവ്വം നമ്മൾ പരിചയപ്പെടുകയാണ്. അപ്പം ആദ്യമേ തന്നെ നമ്മുടെ PRS family മെമ്പറായി നമ്മൾ പ്രഖ്യാപിച്ചു. അപ്പം നമ്മുടെ PRS ഫാമിലിയിലേക്ക് സ്വാഗതം. മാമിന്റെ പേരും കാര്യങ്ങളൊക്കെ നേരിട്ട് തന്നെ പറഞ്ഞോളൂ കേട്ടോ.
നമസ്കാരം. നമസ്കാരം. വളരെ സന്തോഷം. ഒരു സാധാരണ ഒരു യൂട്യൂബ് ചാനലിന് വ്യത്യസ്തമായിട്ട് ആണ് പ്രിയനെ ഞാൻ പരിചയപ്പെട്ടത്. ഇന്ന് രാവിലെയാണ് പരിചയപ്പെട്ടതെങ്കിലും എനിക്ക് വളരെ അടുപ്പം തോന്നുന്ന ഒരു വ്യക്തിയായിട്ട് പെട്ടെന്ന് മാറി. കാരണം ഞാൻ എൻ്റെ എഴുത്തിലും ജീവിതത്തിലൊക്കെ ഒരു വിമൺ എംപവർമെൻ്റ് എന്നുള്ളതാണ് എൻ്റെ ഒരു വലിയ ആശയം. അതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന പ്രിയ. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷത്തോടെ പറയാനുള്ള കാര്യം.
പിന്നെ ഇതിലോട്ടൊക്കെ വരാനും ഇത്രയും റൈറ്ററാണ്.
പിന്നെ
ഞാൻ കണ്ടു പുസ്തകങ്ങളൊക്കെ ഒരുപാട്, നമുക്കത് കാണാം.
ഇരിക്കും.
പുസ്തകങ്ങൾ നമ്മൾ അവിടെ ഫ്രണ്ടിൽ തന്നെ പുസ്തകങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വായിക്കാം, വാങ്ങാം. അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. വായിക്കുമ്പോൾ വായിക്കാം എന്നുള്ളത് ചിലവിടെയൊക്കെ നമുക്ക് തൊടാൻ പാടില്ല എന്നുള്ളതാണ് കണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് അങ്ങനെ എഴുതി വെച്ചത് കണ്ടു. അപ്പോൾ അങ്ങനെ അത് പിന്നെ ഒരു പ്രൊഫസറാണ്, എന്നിട്ടും ഇങ്ങനെ ഒരു ഇത് തിരഞ്ഞെടുക്കാനും ഇങ്ങനെ ഒരു ഷോപ്പ് സ്വന്തമായിട്ട് ഒരു ഷോപ്പ് ആക്കാനൊക്കെയുള്ള എന്തായിരുന്നു അത് എന്നുള്ളത് നമുക്കൊന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഒരുപാട് അത് ഒരു ഇത്.
ഇതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ കോവിഡ് കാലമായിരുന്നു. കോവിഡ് കാലത്ത് നമ്മളെല്ലാവരും ഓരോ തുരുത്തിൽ ഒറ്റപ്പെട്ടു പോയൊരു സമയത്ത് ആണ് ശരിക്കും നമ്മൾ നമ്മളെ തന്നെ റിയലൈസ് ചെയ്ത് എന്താണ് ജീവിതം, എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നൊക്കെ കുറച്ചുകൂടി ആഴത്തിൽ ആഴത്തിൽ എല്ലാവരും ചിന്തിച്ച പോലെ തന്നെ ഞാനും അനുഭവിക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്ത സമയമാണ്. അപ്പം അന്ന് മറ്റൊന്ന് ഞാൻ എൻ്റെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഏറ്റവും അധികം ഒരു കാലത്ത് അനുഭവിച്ചിട്ടുള്ള തൊഴിലില്ലായ്മ, ദാരിദ്ര്യം എന്നൊക്കെ പറയുന്നതാണ്. എന്തോ ദൈവാനുഗ്രഹത്താൽ എന്ന് പറയാനേ പറ്റുള്ളൂ, അതൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല. MA കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ എന്ന് പറയുന്ന പോലെ ഞാൻ സെൻറ്റ് മേരീസ് കോളേജിൽ ജോയിൻ ചെയ്യുന്നു. അത് കഴിഞ്ഞ് PhD കഴിഞ്ഞ് ചാലക്കുടി കോളേജിൽ ജോയിൻ ചെയ്യുന്നു. അവിടെ 30 വർഷം പഠിപ്പിക്കുന്നു, മലയാളം പ്രൊഫസറായിട്ട് നിൽക്കുന്നു.
പിന്നെ അത് കഴിഞ്ഞ് PhD ഗൈഡാവുന്നു. കണ്ണൂർ യൂണിവേഴ്സിറ്റി PhD ഗൈഡാണ്. അപ്പോൾ സാഹിത്യമായിരുന്നു എൻ്റെ ഒരു മേഖല. ഓൾറെഡി നേരത്തെ പറഞ്ഞ പോലെ ഒരു എഴുത്തുകാരി എന്നുള്ളതും എൻ്റെ ഒരു അഡ്രസ്സാണ്.
മാമിന്റെ പേര്?
15 എൻ്റെ പേര് ഡോക്ടർ റോസി തമ്പി എന്നാണ്.
അത് PhD എടുത്തിട്ട് ഡോക്ടറേറ്റ്.
PhD, അതെ, മലയാള സാഹിത്യത്തിലാണ് എൻ്റെ PhD. അപ്പോൾ 94-ലാണ് ഞാൻ PhD എടുക്കുന്നത്. ഡോക്ടർ സുകുമാർ അഴീക്കോട് സാറായിരുന്നു എൻ്റെ ഗൈഡായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് സാറ് പറഞ്ഞൊരു കാര്യം എനിക്കിപ്പോഴും ഓർമ്മയുള്ളത്, PhD ചെയ്യുന്നത് വെറുതെ ഒരു ഡിഗ്രിക്ക് വേണ്ടിയാവരുത്, നീ ഒരു പുസ്തകം എഴുതുകയാണെങ്കിൽ അതൊരു 25 വർഷമെങ്കിലും അത് ചോദ്യം ചെയ്യപ്പെടാതെ നിൽക്കണം എന്നന്ന് പറഞ്ഞൊരു വാക്യമുണ്ട്. അപ്പോൾ എഴുത്തിൽ എനിക്ക് അത്രയും നല്ല ഒരു ശിക്ഷണം കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് ആവശ്യമുള്ളത് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ അതിൽ എൻ്റെ ഒരു ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ കേരളത്തിലൊരു തൃശ്ശൂർ തന്നെ പുന്നമ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു സാധാരണ ക്രിസ്ത്യൻ ഫാമിലിയിലാണ്, വടക്കാഞ്ചേരി അടുത്തുള്ള മച്ചാട്, അവിടെയാണ് ഞാൻ പഠിച്ച സ്കൂള്.
ഈ വടക്കാഞ്ചേരി ഭാഗം അല്ലേ?
അപ്പോൾ എൻ്റെ അപ്പനൊരു ചെറിയ കച്ചവടം ഉണ്ടായിരുന്നു, കുറച്ച് കൃഷിയുണ്ട്, അമ്മയ്ക്കൊരു നൂൽ കമ്പനിയിൽ ജോലിയുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു ബാല്യ കൗമാരങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. വീട്ടിൽ തന്നെ കൃഷിയുള്ളത് കൊണ്ട് ചെറുപ്പം തൊട്ടേ നമ്മൾ അന്നൊന്നും ആരും സ്കൂളിൽ പോകുമ്പോൾ നമ്മളോട് പഠിച്ചു എന്ന് ചോദിച്ചിട്ടില്ലല്ലോ. ആ കൂടെ നമ്മൾ വന്ന് പരീക്ഷയിൽ എനിക്ക് ഫസ്റ്റ് ഉണ്ട് അല്ലെങ്കിൽ സെക്കൻഡ് ഉണ്ട് അല്ലെങ്കിൽ എനിക്ക് മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അതെന്താ മാർക്ക് കുറഞ്ഞതെന്ന് മാത്രമേ ചോദിക്കുള്ളൂ, അല്ലാണ്ട് പരീക്ഷയ്ക്ക് പോകുമ്പോൾ പഠിച്ചിട്ടുണ്ടോ നിനക്ക് പഠിക്കാനുണ്ടോ എന്ന് ചോദിക്കില്ല. പശുവിനെ കെട്ടിയോ, പശുവിന് പുല്ല് കൊടുത്തോ, ആടിനെ അഴിച്ച് കെട്ടിയോ, പണിക്കാർക്ക് കഞ്ഞി കൊണ്ടു കൊടുത്തോ, അല്ലെങ്കിൽ പാടത്ത് പോയി നോക്കിയോ, പറമ്പിൽ പോയി നോക്കിയോ, ഇതൊക്കെയാണ് സ്ഥിരമായിട്ട് അന്ന് എന്നോടെന്നല്ല എല്ലാ കുട്ടികളോടും ചോദിച്ചിട്ടുള്ള ചോദ്യം അതാണ്. അപ്പോൾ പഠിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമായിരുന്നു. അപ്പം അതിലൂടെ അങ്ങനെയാണ് നമ്മൾ നമ്മുടെ അപ്പോൾ കൃഷി അന്നും ഉണ്ട്. അപ്പോൾ അപ്പനാണ് ശരിക്കും എനിക്ക് ആ കാര്യത്തിലൊരു മുൻപേ നടന്ന ഒരാളെന്ന് പറയുന്നത്. പിന്നെ അമ്മൂമ്മയാണെങ്കിലും അമ്മായിയാണെങ്കിലും ഇവരൊക്കെ വീടിനകത്ത് ഒരു സാധനവും വേസ്റ്റ് എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ കണ്ടിട്ടില്ല. മാലിന്യം എന്നുള്ള വാക്കന്നില്ല. ആകെ കൂടെ എന്താണ് വല്ല മനുഷ്യ വിസർജ്യം എവിടെയെങ്കിലും റോട്ടിൽ അന്ന് ഇത്രയും കക്കൂസുകളില്ലാത്തതുകൊണ്ട് അതല്ലാതെ മറ്റൊന്നും ഒരു വേസ്റ്റ് ഇല്ല നമുക്ക് കളയാനായിട്ട്. എല്ലാ സാധനവും ഒരു റീയൂസ് ചെയ്ത് റീയൂസ് ചെയ്ത് ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ എൻ്റെ ഈ കോവിഡ് കാലത്ത് വീണ്ടും അതിലേക്കൊക്കെ ഞാനിങ്ങനെ തിരിച്ചു പോയി. അപ്പോൾ കുറച്ച് ഭൂമി ഉണ്ടായിരുന്നു, അത് തരിശായിട്ട് കിടക്കുകയായിരുന്നു. കാരണം ജോലി കിട്ടി പോന്നപ്പോൾ പിന്നെ അതാരും നോക്കിയൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് റിവൈവ് ചെയ്തെടുത്തു. റിവൈവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭൂമി ധാരാളം ഫലം തന്നു.
ഇപ്പൊ അതിലെ ഇപ്പൊ എന്തൊക്കെയുള്ള ഇപ്പൊ അവിടെ പൊതുവെ?
അപ്പോൾ നമ്മൾ നെല്ല് കൃഷി ചെയ്യുന്നുണ്ട്, തെങ്ങുണ്ട്, വാഴയുണ്ട്, പിന്നെ പ്ലാവ്, മാവ്, അത്യാവശ്യം വെജിറ്റബിൾസ്, പിന്നെ പല നട്ടിരുന്ന എല്ലാ ഫലവൃക്ഷങ്ങളും കായ്ച്ചു തുടങ്ങി.
നെല്ല് സ്വന്തമായിട്ട് അവിടെ കൃഷി, തെങ്ങ്, വാഴ. ഇപ്പൊ ആട്, പശു അങ്ങനത്തെയൊക്കെ ഉണ്ടോ?
ഇല്ല, മൃഗങ്ങളില്ല, ഇല്ല ഇല്ല.
ഇല്ല, അങ്ങനത്തെ ഇല്ല.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത് നോക്കാനായിട്ടുള്ള അത്രയും എനിക്കിഷ്ടമാണ് ഒരു പശുവിനെ വളർത്തണം എന്നൊക്കെ.
ഇത് കൃഷി അല്ല, ഞാൻ ചോദിച്ചതാണ് കേട്ടോ.
പക്ഷേ അങ്ങനെ കൃത്യമായിട്ട് ഞാൻ അവിടെ അല്ലല്ലോ. പിന്നെ എല്ലാം കൂടെ നടക്കില്ല. ഇപ്പോഴും നമ്മൾ ആലോചിക്കുന്നുണ്ട് ഒരു വെച്ചൂർ പശുവിനെ വാങ്ങണം. അപ്പോൾ ഞാൻ അവിടെ പറമ്പ് നോക്കുന്നവരോട് പറയുന്നുണ്ട്, ഞാൻ വാങ്ങി തന്നാൽ നോക്കില്ലേ നോക്കില്ലേ. അപ്പോൾ അങ്ങനെ ആലോചിക്കുന്നുണ്ട് ഒരു വെച്ചൂർ പശു നമ്മുടെ ഒരു സ്വപ്നത്തിലുണ്ട്. കാരണം ഒരു വെച്ചൂർ പശു ഉണ്ടെങ്കിൽ 1 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യാനുള്ള അതിൻ്റെ ചാണകവും മൂത്രവും മാത്രം മതി. അപ്പം അങ്ങനെയാണ് കൃഷിയിലേക്ക് വന്നത്. അപ്പോൾ അവിടെ ധാരാളം പ്രോഡക്റ്റ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ കുറേയൊക്കെ എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ നല്ല ഇഷ്ടമാണ്. ഫുഡ് ഉണ്ടാക്കാനും സാധനങ്ങൾ ഉണക്കി സൂക്ഷിക്കാനും അത് വരുന്നവർക്ക് കൊടുക്കാനും അവരത് നന്നായി എന്ന് പറയുന്നത് കേട്ട് സന്തോഷിക്കാനൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഈ സാധനങ്ങൾ കുറേയൊക്കെ അങ്ങനെ കൊടുത്തു. പക്ഷെ പിന്നെയും അത് അത്രയുണ്ട്. അപ്പോൾ വിൽക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ ആലോചിച്ചു, ഇങ്ങനെ ഒരു സ്ഥലം എനിക്കുണ്ട് തൃശ്ശൂർ, ഇങ്ങനെ ഒരു സൗകര്യമുണ്ട്. അത്
ഇതിപ്പോ തൃശ്ശൂര്
വടക്കേ സ്റ്റാൻഡിൻ്റെ അടുത്താണ്, നേരെ മുന്നിലായിട്ട് വരും.
വടക്കേ സ്റ്റാൻഡ്, ഭീമ ജ്വല്ലറിയുടെ
ഇവിടെ തന്നെ ഇത് ഇങ്ങനെ പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ളൊരു ഭർത്താവിൻ്റെ വീട്ടിലുള്ള ഒരു സ്വത്ത് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ വീട് പേരിട്ടിരിക്കുന്നത്.
ശ്രദ്ധ എന്നാണ് പേര് കണ്ട്. അപ്പൊ അതെന്താ അങ്ങനെ അങ്ങനെയില്ലേ
അതായത് നമുക്ക് ജീവിതത്തിൽ വേണ്ടത് ശ്രദ്ധയാണ് എല്ലാ കാര്യത്തിലും, നമ്മളോട് തന്നെയും മറ്റുള്ളവരോടും എല്ലാറ്റിനോടും ഉള്ള ഒരു അതുകൊണ്ട് തന്നെ ആ പേരതിനിട്ടത്. നമുക്ക് എവിടെയാണോ നമ്മളുടെ ശ്രദ്ധ ഇല്ലാതെയായി പോകുന്നത്, അതാണ് നമ്മളുടെ എന്താ പറയുക ദുരന്തം എന്ന് പറയുന്ന സംഭവം.
പരാജയം.
അപ്പോൾ എപ്പോഴും അലർട്ടായിട്ടിരിക്കുക എന്നാണ്. ഇന്നിൽ ജീവിക്കുക എന്ന് പറയുന്നതും കൂടി അതിൻ്റെ അതൊരു ഇന്ത്യൻ ഫിലോസഫിയിൽപ്പെട്ടൊരു വാക്കാണെന്ന് പറയാം, എല്ലാ സ്പിരിച്വാലിറ്റിയാണെന്ന് പറയാം. എല്ലാറ്റിനകത്തും നമുക്ക് ആ ഒരു ശ്രദ്ധ.
അപ്പോൾ ഈ ഷോപ്പിൽ കാലത്തൊട്ട് വരും. അപ്പോൾ എഴുതാനൊക്കെ നേരം കിട്ടുന്നുണ്ടോ? എങ്ങനെയാണ്?
അതാണിപ്പോൾ ഒരു ഇപ്പോഴത്തെ ഒരു ചെറിയൊരു പ്രയാസം. അതാണ് എന്നെ വായിക്കുന്ന ഒരു കുറച്ചൊക്കെ ഒരു ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ വളരെ സ്നേഹത്തോടെ പറയും, ടീച്ചർ ഈ അച്ചാറുണ്ടാക്കാനും പരിപ്പുവട ഉണ്ടാക്കാനും പോണ നേരം കൊണ്ട് എന്തെങ്കിലും ഒരു കവിത എഴുതിക്കൂടെ, അത് പിന്നെ നിലനിൽക്കില്ലേ എന്നൊക്കെ. പക്ഷേ എനിക്കിതിലും ഒരു സന്തോഷമുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പോൾ എഴുത്തും
ഇപ്പൊ ഞാനിവിടെ വന്നിട്ട് ഒത്തിരി പ്രൊഡക്റ്റ് ഒക്കെ മാം തനിയെ ഉണ്ടാക്കുന്നത് തന്നെയാണോ?
ഇപ്പോൾ നമ്മൾക്ക് ഏകദേശം ഒരു 40ഓളം പ്രോഡക്റ്റ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതിങ്ങനെ ഓരോ ദിവസം ഓരോ തരത്തിൽ ഓരോന്നിനും മിക്സ്. ഇപ്പോൾ നമുക്ക് അടുക്കളയിൽ നമ്മൾ എന്തൊക്കെ സാധനം ഉണ്ടാക്കുന്നുണ്ട് നമുക്ക് കയ്യിൽ കിട്ടുന്ന അതേപോലെ തന്നെ നമ്മൾ ഓരോന്ന് ഉപയോഗമുള്ളത് പിന്നെ ഓർത്തെടുത്ത് ഓർത്തെടുത്ത് പിന്നെ പലയിടത്തുനിന്നും പലരിടത്തുനിന്നും കിട്ടുന്ന അറിവുകളുണ്ട്. അപ്പോൾ നമ്മൾ മുടിയിൽ തേക്കാനുള്ള ഹെയർ ഓയിലുണ്ട്, ദന്തപാല ഓയിലുണ്ട്. പ്രധാനമായിട്ടും നമ്മളൊക്കെ പാരമ്പര്യമായിട്ട് ഉപയോഗിച്ച് വന്ന സാധനങ്ങളാണ്.
പിന്നെ എനിക്ക് ഇഷ്ടമായ ഒന്ന് രണ്ട് സംഭവങ്ങളെന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മള് വാഴ കൃഷി ചെയ്തു, അതിന്റെ വാഴ പിണ്ടി പോലും കളയുന്നില്ല. ആ പിണ്ടീനെ ഉണക്കി കൊണ്ടാട്ടാക്കി വെക്കുന്നു. വാഴ ആ കായപ്പൊടികള്, അതുപോലെ തന്നെ ആ പഴം അത് ഉണക്കി വെച്ചിരിക്കണം. പക്ഷെ നമ്മളുടെ ആ ഡ്രൈ ഫ്രൂട്ടിനേക്കാളും വ്യത്യാസം, കളറും ഇല്ല, പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ തന്നെ ഒറിജിനലായിട്ട് അല്ലേ? അത് ഭയങ്കര ഒരു ഇത്.
അത് നമുക്കതങ്ങനെ പറ്റും. കാരണം വാഴ എന്നൊക്കെ പറയുന്നത് ഏറ്റവും വാഴപ്പഴം പഴങ്ങളിൽ തന്നെ രാജാവാണെന്ന് പറയുന്നതാണ്. അപ്പം നമുക്ക് സമൃദ്ധമായിട്ട് ഉണ്ടാവുന്നതാണ്, പ്രത്യേകിച്ച് ഒന്നും വേണ്ട. ഇപ്പോൾ പാളയംകോടൻ വാഴ എന്ന് പറയുന്നത് ഒരു കന്ന് എവിടെയെങ്കിലും നട്ടാൽ അത് അവിടെ ഉണ്ടായിക്കോളും, ഇങ്ങനെ കൊലച്ചുണ്ടാവും.
ഇന്നത്തെ കാലത്ത് നമ്മൾ വേണോ ചോദിച്ചിട്ട് കായകൊല കൊടുത്തു കഴിഞ്ഞാൽ വിലയില്ല.
ഇല്ല.
പക്ഷെ ഇങ്ങനെ നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ എത്രയോ ഗുണാണ്.
ഓ തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരു കിലോ പഴം ഉണക്കിയത് നമ്മൾ നേന്ത്രപ്പഴം ഉണക്കിയെടുത്ത് നമ്മൾ ഇപ്പോൾ തീർന്നിരിക്കുക. ബനാന ഫിഗ് എന്ന് പറഞ്ഞിട്ട് നമ്മളതിനൊരു പേപ്പറിൽ പൊതിഞ്ഞിട്ടൊരു ചെറിയ ശ്രദ്ധയായിട്ടൊരു സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒരു എക്ലേഴ്സ് പോലെ ഒരു സാധനമായി കഴിഞ്ഞു അത്. അപ്പോൾ അതൊരെണ്ണം ഒരു പാളയംകോടൻ പഴമാണ്. അപ്പോൾ നമുക്കത് ഒരെണ്ണം 10 രൂപയ്ക്ക് വരെ കൊടുക്കാം ഒരു പഴം.
അപ്പോൾ അത് വേസ്റ്റല്ല, അത് മാത്രമല്ല ആരോഗ്യത്തിന് നല്ലതാണ്.
നല്ലത്.
രണ്ട് പഴം രണ്ട് മിഠായി തിന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ അത്യാവശ്യം നമ്മുടെ വിശപ്പ് മാറി, വെയിറ്റ് കൂടില്ല, കലോറി കൂടില്ല, ഷുഗർ കഴിച്ചിട്ടുള്ള അസുഖം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളുടെ ഒരു കൺസെപ്റ്റ് അതാണ്, ഒരു നല്ല ഭക്ഷണമാണ് നല്ല ആരോഗ്യം. നല്ല ആരോഗ്യമുള്ള ശരീരത്തിൽ നല്ല ആരോഗ്യമുള്ള മനസ്സുണ്ടാവുള്ളൂ. അപ്പോൾ മനുഷ്യർ നല്ല ഭക്ഷണം കഴിക്കാൻ പരിശീലിപ്പിക്കുകയാണ് ഇപ്പോൾ. കാരണം ആൾ അങ്ങനെയാണ് നമ്മൾ ഒരു 40 വർഷം മുമ്പ് വരെ ജീവിച്ചത്. അന്ന് ഫുഡില്ലാത്ത പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് എക്സസ് ഫുഡാണ്. പക്ഷേ ആ ഫുഡെല്ലാം തന്നെ ഈ കെമിക്കലും ഇത് നിറഞ്ഞതാണ്.
അതെ, ഇന്നത്തെ കാലത്ത് അതാണ് ജൈവം എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുന്നത് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതല്ല.
അല്ല,
ഇപ്പൊ മാഡം എന്ന് പറഞ്ഞാൽ സ്വന്തമായി കൃഷി ചെയ്താക്കുന്നതാ. അത് നെൽകൃഷി ചെയ്ത് അതിന്റെ ഉമ്മി എടുത്തിട്ട് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട്, അത് നമുക്ക് പല്ല്, നമുക്ക് ഏറ്റവും നമ്മളൊരാളെ നോക്കി ചിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ആ പല്ല് എത്ര മനോഹരമായിരിക്കണം, അതുപോലും സംരക്ഷിക്കണം എന്നുള്ള ആ ഒരു ചിന്തയില് പൽപ്പൊടി ഇവിടെ, പൽപ്പൊടി എന്നല്ല ഉമിക്കരി, പക്ഷെ വെറും ഉമിക്കരി എന്നല്ല, സുഗന്ധ ഉമിക്കരി, അത് ഗംഭീരാണ് കേട്ടോ ഇവിടുത്തെ.
അതെ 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 സുഗന്ധവുമിക്കരി എന്നാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതെ, കാരണം
അതുപോലെ തവിട് കളയാത്ത അരി, ഇതൊക്കെയും സ്വന്തമായിട്ട് കൃഷി ചെയ്തിട്ടാക്കുന്ന ഒരു ഇതാണ്. അപ്പൊ നമുക്ക് എന്താ പറയാ, ഇത്രയും ഉയർന്ന ഒരു ഇതിലിരിക്കുന്ന ഒരാള്, ഇത്രയും വലിയ ഒരാള് ഇങ്ങനെയൊക്കെ ചെയ്യുക, ഇങ്ങനെ ഒരു ഷോപ്പ് ഇടുക.
നമ്മൾ ആദ്യം
അത് മാത്രല്ല, ഞാൻ കയറി വരുമ്പോ ചായ വടയൊക്കെ സപ്ലൈ ചെയ്യാണ്. അപ്പൊ ആദ്യം ഞാൻ വിചാരിച്ചു ഇതിൽ ആരാണ് ഇവിടെ വേറൊരു കൊച്ചിരുന്നിരുന്നു, ഈ കൊച്ചാണോ അതാണോ ആരാണെന്ന് നമുക്കറിയില്ല. ഇതില്ല ശരിക്കും ഓണർ അത്രയും ലളിതമായിട്ട് എല്ലാവരോടും ഇടപഴകി എല്ലാം സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കി കൊടുത്ത് ആക്കുന്ന നമ്മുടെ മാഡം നമുക്കൊരു മാതൃക തന്നെയാണല്ലോ അല്ലെ?
നമുക്ക് ഈ ഉമിക്കരിയുടെ കാര്യം പറഞ്ഞപ്പോൾ ആദ്യം നമ്മൾ, അതായത് എൻ്റെ ഒന്നും ചെറുപ്പത്തിൽ പല്ല് ഡോക്ടറെ അടുത്ത് പോകുന്ന സംഭവമില്ല. വല്ലപ്പോഴും ഒരു പല്ല് കട്ടപ്പല്ല് വന്നാൽ പറിക്കുക, അങ്ങനെ അതല്ലാതെ ഇപ്പം നമുക്ക് എല്ലാ കാര്യത്തിനും പല്ല് ഡോക്ടർ എന്ന് പറയുന്ന ഒരു വലിയ സംഭവമുണ്ട്. അത് പല്ല് ഒരു അതിൽ തന്നെ ഒരുപാട് സ്പെഷ്യലൈസേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേത് നമ്മുടെ എല്ലാ വീടിൻ്റെയും ഉമ്മറത്ത് ഇപ്പോൾ ഹിന്ദു വീടുകളൊക്കെ ഹൈന്ദവ വീടുകളൊക്കെ ആണെങ്കിൽ ഉമ്മറത്തൊരു ഭസ്മത്തൊട്ടി ഉണ്ടാവും, പിന്നിൽ എന്തായാലും ഒരു പാളയിലെങ്കിലും ഉമിക്കരി ഉണ്ടാവും.
വളരെ ശരി.
അത് എല്ലാ വീട്ടിലും ഉണ്ട് ഉമിക്കരി, ഏത് മതത്തിലാണെങ്കിലും. അപ്പോൾ രാവിലെ എണീറ്റ് അടുക്കളയിൽ നിന്ന് പല്ല് തേച്ച് കിണറ്റിൽ നിന്ന് വെള്ളം കോരി മുഖം കഴുകി കുളിച്ച് അങ്ങനെ നമ്മൾ കാര്യങ്ങൾ തുടങ്ങിയിരുന്നത്. അപ്പോൾ അത് എത്രയോ കാലങ്ങളായിട്ട് നമ്മളുടെ ആളുകൾ നമ്മളുടെ നാട്ടിലുണ്ടാവുന്ന നെല്ല് അതിൻ്റെ ഉമ്മി പ്രത്യേക രീതിയിൽ കരിച്ചെടുത്ത് കഴിക്കും. അതിൻ്റെ കൂടെ അപ്പോൾ എൻ്റെ അപ്പനൊക്കെ ഇരുന്ന് കുരുമുളകും ഉപ്പും കൂടി ചേർക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിനകത്ത് എല്ലാ സ്പൈസസും ചേർക്കുകയാണ്. അത് കരയാമ്പൂ, ഏലക്ക, കറുവപ്പട്ട, പിന്നെ കുറച്ച് ആടലോടത്തിന്, അങ്ങനെ പലതും കൂടെ ചേർത്തിട്ട് അതിനെ നമ്മൾ സുഗന്ധ ഉമിക്കരി എന്നാണ് പേരിട്ടത്. കാരണം ആളുകൾക്ക് ഉമിക്കരി എന്ന് പറയുമ്പോൾ ഒരു നാണക്കേടാണ്. കാരണം ഇതൊക്കെ കളയാൻ വേണ്ടി ഞങ്ങൾ പേസ്റ്റ് ഉപയോഗിച്ചു തുടങ്ങിയത്, ഇതൊക്കെ ഇതൊക്കെ തറ എന്നാണ്. അപ്പോൾ നമ്മൾ ആ പേര് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്കൊരു ബ്ലോക്ക് വരും, മനസ്സിലാവും ഉമിക്കരിയാന്ന് ചോദിക്കും.
അല്ല മാഡം, ഉമിക്കരി ആൾക്കാർ ഉപേക്ഷിച്ചത് എന്തുകൊണ്ടാണെന്നറിയോ? ഇപ്പൊ വിഷടിച്ചിട്ടുള്ള ഉമ്മിയാണ് കിട്ടുന്നത്, അതിന്ന് കരിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. പക്ഷെ ഇത് ജൈവ രീതിയിൽ ചെയ്യണതാണല്ലോ. അപ്പൊ അതുകൊണ്ട് അഭിമാനത്തോടെ തന്നെ പറയാട്ടോ, തീർച്ചയായിട്ടും.
അല്ല, അതെ, ഓ മാത്രമല്ല നമ്മൾ ഈ പേസ്റ്റ് ഉപയോഗിക്കുമ്പോൾ അതിലെന്തായാലും കെമിക്കൽ ആഡ് ചെയ്താണ്ട് ആ രൂപത്തിൽ അതിന് നിൽക്കാൻ പറ്റില്ല.
ഇപ്പൊ പേസ്റ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ടൈല് ക്ലീൻ ആക്കാനും ഓരോന്നിനാണ്.
ഓ അതെ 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 അതെ.
അപ്പൊ നമുക്കറിയാം അതിൽ എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളത് എന്നുള്ളത്.
അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ആ ഒരു ഫ്രഷായിട്ടൊരു സാധനം കൊണ്ട് പല്ല് തേച്ച് അതിൻ്റെ ഉമിനീരിറങ്ങിയാൽ ദഹനത്തിനും നല്ലതാണ്, വായിക്ക് നല്ല രുചിയാണ്.
പിന്നെ കൊച്ചു കുട്ടികൾക്കും ആണെങ്കിലും നമുക്കത് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും.
ഓ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമുക്കത് ഇപ്പം ഞാനിവിടെ വരുന്ന എല്ലാവരും പറയും, നിങ്ങളിത് വായിലിട്ട് നോക്കുമെന്ന് പറയും. അത്രയും ധൈര്യത്തിൽ നമുക്ക് പറയാം. കാരണം അതിനകത്ത് ഏറ്റവും നല്ല സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം അത് ഒരു ശീലമാക്കിയാൽ തന്നെ നമ്മളുടെ ആരോഗ്യത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗം കറക്റ്റ് ആവുന്നുണ്ട്. നമ്മൾ രാവിലെ യോഗ ചെയ്യുന്ന പോലെയോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന പോലെയോ ഒക്കെ കുളിക്കുന്ന പോലെയോ നമ്മുടെ ശരീരം ശുദ്ധിയുടെ പോലെ തന്നെ ഉള്ളിൽ നമുക്ക് ശുദ്ധിയാവുന്നൊരു സാധനമാണ്. അപ്പം അങ്ങനെ നമ്മൾ ഓരോന്ന് ഓരോന്ന് തുടങ്ങുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് നാളായിട്ട് നിങ്ങൾ കയറി വരുമ്പോൾ കണ്ടിട്ടുണ്ടാവും കഞ്ഞി കുടിക്കുന്നുണ്ട് ആൾക്കാർ.
ആ
അപ്പോൾ നമ്മൾ കുത്തരി ആൾക്കാർ ചോദിച്ചു, ഇങ്ങനെ അരി കഞ്ഞി തരുമോ ടീച്ചറെ, കഞ്ഞി തരുമോ എന്ന് ചോദിച്ചു. നല്ല പണിയാണ്, രാവിലെ ഉണ്ടാക്കണം. പക്ഷെ അപ്പോൾ കുത്തരി കഞ്ഞി വെച്ച് കൊടുക്കുന്നു. അപ്പോൾ ആൾക്കാർ കഞ്ഞി ഒരു തോരൻ, അപ്പോൾ നമുക്ക് ഉള്ള അപ്പോൾ ഭക്ഷണം കൊടുക്കുക എന്നുള്ളൊരു സന്തോഷമുണ്ട്.
കഞ്ഞി, പപ്പടം
അപ്പോൾ വെച്ചാൽ കാരണം അവർക്കൊരു പക്ഷേ ചിലപ്പോൾ നമ്മുടെ 75 രൂപയുടെ അരി മേടിച്ചു കൊണ്ടുപോയി വീട്ടിൽ ചിലപ്പോൾ കഞ്ഞി വെക്ക പറ്റണം എന്നുള്ളവരാവില്ല. പക്ഷെ അവർ ഉച്ചയ്ക്ക് വന്ന് കഞ്ഞി സ്ഥിരമായിട്ട് കഴിക്കുന്നവരുണ്ട്. പലപ്പോഴും കഞ്ഞി കഴിയും, തികയില്ല അവർ വരുമ്പോൾ. അപ്പം അങ്ങനെ നമുക്ക് അതൊരു സന്തോഷമാണ്. കാരണം എനിക്ക് ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുറേ സന്തോഷങ്ങളും അനുഭവങ്ങളും കുറച്ചെങ്കിലും തിരിച്ചു കൊടുക്കണം എന്നുള്ള ഒരിതിലാണ്. കാരണം ഞാൻ ഏകദേശം 60-ലേക്കൊക്കെ എത്തുകയാണ്. അപ്പോൾ ഇനിയുള്ള സമയം എന്ന് പറയുന്നതൊക്കെ നമുക്ക് ബോണസാണല്ലോ. അപ്പോൾ അത് ഇങ്ങനൊരു എഡ്യൂക്കേഷനായിട്ട് എടുത്തിരിക്കുകയാണ്.
അത്രയും നമ്മ സ്വന്തമായിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ്. അപ്പൊ എല്ലാ പ്രൊഡക്റ്റുകളും നമുക്കൊന്ന് പരിചയപ്പെടാം, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കൂ. ഇത് കർക്കിടക കിറ്റ് പോലെ ഉണ്ടല്ലോ അല്ലേ? പക്ഷെ പേരൊന്നുമില്ല. ഇപ്പൊ ഇതെല്ലാവിടെ ഉള്ളതല്ലേ? ഇപ്പൊ അതെന്താ പേരൊന്നുമില്ലാതെ അങ്ങനെ ഒരു ഇതാക്കി വെച്ചിരിക്കണത്? ഇതിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാവാതിരിക്കില്ല അല്ലേ?
ഇത് ഒരു നേരത്തേക്ക് ഒരാൾക്കുള്ള കഞ്ഞിക്കുള്ള കിറ്റാണിത്. ഇത് കർക്കിടകത്തിൽ മാത്രമല്ല, എല്ലാ ആഴ്ചയിലും ഒരു ദിവസമെങ്കിലും കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്, വയറിന് നല്ലതാണ്, ദഹനം ശരിയാവാൻ നല്ലതാണ്. നമ്മൾ ഈ പറയുന്ന കൊളസ്ട്രോൾ, ഷുഗർ ഇതിനൊക്കെയും പറ്റുന്ന മരുന്നാണ് ഇതിനകത്തുള്ളത്. ഇതൊരു ആയുർവേദ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചാണ് നമ്മൾ ഇതുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ശീലമാക്കുക എന്നുള്ളതാണ്. ഇത് എപ്പോഴും നമ്മൾ
അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് ഇപ്പൊ എവിടെ നോക്കിയാലും കൊളസ്ട്രോളും ഷുഗറും ഉള്ളവരാണ്. അപ്പൊ പിന്നെ അവർക്ക് ഏറ്റവും നല്ലതാണെന്നാ മാം പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇത് നമ്മളുടെ ജീവിതത്തിൽ ഒരു ഭാഗമാക്കുക. അത് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ അതിനുള്ള നല്ലൊരു പരിഹാരമാണല്ലോ അല്ലേ?
അതെ, നമുക്ക് എന്തായാലും കൂടില്ല.
അതെ അതെ. അപ്പൊ അത് ഇതാക്കാം. അപ്പൊ ഞാനിത് കണ്ടപ്പോഴേ ഇപ്പൊ പൊതുവെ എല്ലാവരുടെയും ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ. ഓ അതെ
പിന്നെ അപ്പൊ ഷുഗറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പ്രമേഹ ശമനി. ഇതൊരു പൊടിയാണ് അല്ലേ?
അതെ അതെ.
ഷുഗർ മാറാനായിട്ട്
നമുക്ക് വെള്ളം ഇത് നമുക്ക് ഈ പറയുന്ന പോലെ കഞ്ഞിയിലിട്ട് ഉണ്ടാക്കാം, അതല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ച് കുടിക്കാം.
വെറും വയറ്റിൽ കുടിക്കുക.
വെറും വയറ്റിൽ നമ്മുടെ വെള്ളം ഒരു 3 ലിറ്റർ വെള്ളം നമ്മൾ കുടിക്കണമെന്നല്ലേ പറയുന്നത്, ആ വെള്ളം അതങ്ങനെ കുടിക്കാം.
ഓ, നമ്മൾ സാധാരണ വെള്ളം കുടിക്കുന്ന പോലെ കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ മാറാൻ വേണ്ടിയിട്ട്.
ആ ആ അതെ.
പിന്നെ ഇപ്പം നമ്മൾ തേച്ച് കുളിക്കണ സംഭവങ്ങളൊക്കെ അതിനുള്ള
ഇഞ്ചി ഒക്കെ ഒന്നും ഇപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ ഇതൊക്കെ സംഘടിപ്പിച്ച് ഇഞ്ച തേച്ച് കുളിക്കുക,
ഇഞ്ച തേച്ച് കുളിയൊക്കെ ഉണ്ട്, പ്രത്യേകിച്ച് കർക്കിടകത്തിലൊക്കെ. എപ്പോഴും കുളിക്കണം നല്ലത്, എന്നാലും കർക്കിടകത്തിന്റെ ഒരു അപ്പൊ അതേ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ അതൊക്കെ ചെറുപയറൊക്കെ ഇട്ട് ആ കുടിക്കാനുള്ള സംഭവങ്ങള്.
കുളത്തിലൊക്കെ പോയി കുളിക്കുമ്പോൾ. പിന്നെ നമ്മുടെ ഇതാണ് നമ്മൾ പറഞ്ഞ ഉമിക്കരി. ഇത് നോക്കൂ, ഇത് പ്രിയയുടെ കൈ കാണിക്കും, ഞാൻ കാണിച്ചു തരാം.
ആ അടിപൊളി മണം. ഇത് ഉമിക്കരി എന്ന് നമ്മള് ഇതിനെ ആക്ഷേപിക്കാൻ പാടില്ല എന്നുള്ളതാണ് വാസ്തവം. കണ്ടു, ഇത് നല്ല മണാണ്, സുഗന്ധം എന്ന് പറഞ്ഞതാണ്. നമുക്ക് പല്ല് തേക്കല്ല,
വെറുതെ
കഴിക്കാനും പറ്റും. ഉപ്പും എരും പുളിയും എല്ലാം കൂടെ കറക്റ്റ് പാകം എന്ന് പറയില്ലേ, സൂപ്പറാണ് കേട്ടോ. ഇതെന്താണെന്നുണ്ടെങ്കിലും എനിക്ക് കുറച്ചെണ്ണം വേണം.
ഇതൊരു ശീലമാക്കുക എന്നുള്ളതാണ്.
അതെ അതെ,
എല്ലാം നമ്മളൊരു ശീലമാക്കുക എന്നുള്ളതാണ്. നമ്മൾ പെട്ടെന്ന് നമ്മളെല്ലാം എപ്പോഴും എനിക്ക് തോന്നുന്നില്ല, ആൾ ഒരു കാണുമ്പോൾ പെട്ടെന്ന് അത് വയ്ക്കും, പിന്നെ നമ്മൾ ഇങ്ങനെ.
മുരിങ്ങപ്പൊടി അല്ലേ?
അതെ,
കണ്ടു, മുരിങ്ങയിലേനെ പോലും വെറുതെ വിട്ടിട്ടില്ല. അതുവരെ ഇവിടെ ഇതാക്കി വെച്ചിട്ടുണ്ട്.
മുരിങ്ങ ഇല തന്നെ ഉണക്കിയതുണ്ട് നമ്മൾ, പൊടിയല്ലാതെ.
അതെ, ചക്ക കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കണ്ട. ചക്ക കൊണ്ടുള്ള ദേ പുട്ടുപൊടി, പിന്നെ ചക്ക മാത്രമായിട്ട്, ഇത് ചക്ക മാത്രമാണോ?
ചക്ക മാത്രമായിട്ടുള്ളതാണ്,
ആ ചക്ക മാത്രമായിട്ട്, പച്ച ചക്ക.
പച്ച ചക്കയുടെ പൊടി.
അപ്പൊ ഇതിലോ പുട്ടിലോ പച്ച ചക്ക അങ്ങനെ തന്നെയല്ലേ?
അതന്നെ ഇത് മിക്സ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രം, അത് മിക്സ് ചെയ്യാതെ.
ഇത് ചക്ക പുട്ടുപൊടി, ഇത് ചക്കപ്പൊടി. ഇപ്പൊ ചക്കയൊക്കെ എന്താ പറയാ, നമുക്ക് കിട്ടാത്ത സീസണില്.
അതെ, ചക്കയും മാങ്ങയൊക്കെ നമുക്കൊരു സീസണിലല്ലേ കിട്ടുള്ളൂ.
ഇതേ പനിക്കൂർക്കയുടെ പൊടി, തുളസിയുടെ പൊടി, അത് പത്തിരിപ്പൊടി. ഇത് നമ്മളുടെ തന്നെ അല്ലേ?
ആ
ഇത് മേഡം തന്നെ കൃഷി ചെയ്ത ആ അരി ഉണ്ടല്ലോ, മട്ടരിയുടെ തന്നെ കണ്ടു. ഇതില് തവിട് കളയാത്ത ആ കളറ് കണ്ടു, വെള്ളയല്ല, നമ്മളെപ്പോഴും വെള്ളപ്പൊടിയല്ല ഇത്, ഇത്തിരി കളറ് കണ്ടു. ഇത് പാലപ്പം പത്തിരിക്കൊക്കെയുള്ള നല്ല പൊടി. എല്ലാം എന്താ പറയാ, ഒന്നും ഒന്നും നമുക്ക് അങ്ങനെ ഇങ്ങനെ വേറെ വേറെ ആക്കേണ്ടതാ. അരീനെ ഞാൻ പ്രത്യേകം ഞാൻ എടുത്ത് കാണിക്കതേ കണ്ടു. ഇത് നമ്മൾ കഴുകി ആയാൽ പോലും നമ്മളിത് ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ എത്തിയത്. ഇത് കഴുകി നമ്മൾ മറ്റുള്ള അരികളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കഴുകി കഴിഞ്ഞാൽ അതൊക്കെ, പക്ഷെ ഇതങ്ങനെയില്ല. ചോറ് വെച്ചാലും ഈ ഒരു കളറും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുക. അതുപോലെ അതിൻ്റെ തന്നെ അവില്, ഇതേ മുരിങ്ങയില ഉണക്കി പൊടിച്ച് കറക്റ്റാക്കി വെച്ചിരിക്കുന്നു. കണ്ടു, നമുക്ക് വെറുതെ ഇരിക്കണ നമുക്കില്ല നേരം. പക്ഷെ മാഡം എത്ര ഇതായിട്ടാണ്, അതാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. പിന്നെ ഇത് മാഡം വെളിച്ചെണ്ണ,
ആ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കൊപ്ര ഉണക്കി ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയാണ്. അപ്പോൾ 500 രൂപ.
ഇതിന് 500 രൂപയും തന്നെയുള്ളൂ അല്ലേ? ഇത് പുളി നമ്മുടെ അവിടെ തന്നെയുള്ളത്.
ആ, നമ്മുടെ തന്നെയാണ്.
ഓ, നമ്മുടെ പറമ്പിലുള്ള പുളി ഇതേ എത്ര വർഷം വേണമെങ്കിലും കേടുകൂടാതിരിക്കും. ഉപ്പൊക്കെ ഇട്ട് കുരുവൊന്നുമില്ലാതെ പൊടിച്ച്, അത്ര വിലയൊന്നുമില്ല, വളരെ നിസ്സാര വിലയുള്ളൂ കേട്ടോ. ഇതിപ്പോ എങ്ങനെ കൊറിയറൊക്കെ ചെയ്ത് കൊടുക്കും ആൾക്കാർക്ക്?
ഓ പിന്നെ തീർച്ചയായിട്ടും
ഓ, എല്ലാവർക്കും കൊറിയർ ചെയ്ത് തരും. അതുകൊണ്ട് നിങ്ങൾ ആരും വിഷമിക്കേണ്ട കാര്യമില്ല.
ബൈ ഇന്ത്യ പോസ്റ്റിലാണെങ്കിലും അയക്കും, നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ പോസ്റ്റ് വഴിയാണെങ്കിലും അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നത്.
ഓ, ഇതെന്താ പാല ഓയിൽ ഉണ്ടല്ലോ അല്ലേ, ഒത്തിരി ഔഷധ ഗുണമുള്ളത്. അതും നല്ല ചില്ല് കുപ്പിയിലൊക്കെ പാക്ക് ചെയ്ത് ഇത് എല്ലാം എന്താ പറയാ, മരുന്നുകളടക്കം. ഇപ്പൊ ഫുഡ് ഐറ്റംസ് മാത്രല്ല, അങ്ങനെ.
അല്ല, ഫുഡാണ് ഔഷധം.
ഓക്കെ ഓക്കെ.
ഔഷധം വേറെ ഇല്ല. നല്ല ഭക്ഷണം തന്നെയാണ് നല്ല ഔഷധം.
ദേ കേവലം ഒരു വടിയല്ല കേട്ടോ, വയസ്സായവർക്കൊക്കെ അറിയാം ഇതെന്താണ്, ഒലയ്ക്ക. ദേ അത് ഉറി എന്ന് വേണ്ട, നമുക്കിവിടെ വന്നപ്പോ പഴമകളുടെ ആ ഒരു ലോകത്തിലോട്ട് ഇതേ ചിരട്ട കൊണ്ടുള്ള സംഭവങ്ങളാണ്. ചിരട്ടയുടെ അല്ലേ ഇത്, ചിരട്ടയുടെ, ഓ ചിരട്ടപ്പുട്ട് ഗംഭീരം.
ചിരട്ടപ്പുട്ട്.
ഇനി എന്താണ് വേണ്ടത്?
അപ്പം നമുക്ക് ഈ കെമിക്കൽ, മെറ്റൽ, അലുമിനിയം ഇതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ പറ്റും.
അതെ അതെ, എല്ലാം എല്ലാം എല്ലാമായി. ഇനി ഒട്ടും സമയം കളയണ്ട, എല്ലാവരും ഇങ്ങോട്ട് പോരുക. നിങ്ങൾക്ക് തീർച്ച.
ഞങ്ങളുടെ ഒരു പപ്പടക്കോല് കാണിച്ചു തരട്ടെ. ഒരാശേരി ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഉഴിഞ്ഞുണ്ടാക്കുന്നത് പപ്പടക്കോല് ഉണ്ടാക്കാൻ ഒരു സമയം ഒരു ശില്പം പോലെയാണ് ആൾ ചെയ്തേക്കണേ.
ഓ പപ്പടക്കോലാണ് കണ്ടു. എല്ലാം എല്ലാം അങ്ങനെയാണ്, വെറുതെ പറയുന്നതോ അതോ അല്ല. അപ്പോൾ നമ്മള് ഇനി ഞാൻ കൂടുതലായിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. വരിക, കാണുക. വരുമ്പോ നല്ല അല്ല പോയി. അപ്പൊ ഇനി ഞാൻ ഇതൊക്കെ പറഞ്ഞ ഒട്ടും ബോറടിപ്പിക്കുന്നില്ല. എല്ലാവരും ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. നാളെ ഇവിടെ നല്ലൊരു ബഹളം തന്നെ ആവണം. അപ്പൊ പ്രത്യേകിച്ച് ഒന്നും കൂടെ പറയണം, നമ്മുടെ PRS family മെമ്പേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും വരിക. വരാൻ പറ്റാത്തവർക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ആ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയർ വഴിയോ അല്ലെങ്കിൽ പോസ്റ്റ് വഴിയോ എല്ലാ സാധനങ്ങളും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം മാം എഴുത്തുകാരിയാന്ന് പറഞ്ഞല്ലോ, മാമിന്റെ പുസ്തകങ്ങളാണ്. ഇപ്പൊ നമുക്ക് മാമിനോട് തന്നെ ചോദിക്കാം അല്ലെ, അതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക്. ഇത്
എഴുത്താണ് എൻ്റെ ഒരു പ്രധാന ജീവിതത്തിൻ്റെ നിലനിർത്തുന്നൊരു ഘടകം. അപ്പോൾ കവിതകളുണ്ട്, നോവലുണ്ട്. ഏറ്റവും അവസാനം എഴുതിയതാണ് ഞാൻ ഈ നോവല് റബ്ബോനി എന്ന് പറയുന്നത്. അപ്പം എൻ്റെ എഴുത്തിലെ പ്രധാനമായിട്ട് ബൈബിൾ ഒരു പ്രധാന ഘടകമായിട്ട് വരാറുണ്ട്. ബൈബിള് നമ്മൾ പരമ്പരാഗതമായി വായിക്കുന്ന രീതിയിലല്ല, നമ്മളിപ്പോൾ രാമായണത്തിനെ മഹാഭാരതത്തിനെയൊക്കെ ഉപജീവിച്ച് ധാരാളം കൃതികൾ മലയാള സാഹിത്യത്തിലുണ്ട്. പക്ഷേ ബൈബിൾ അങ്ങനെ മലയാള സാഹിത്യത്തിൽ ആ രീതിയിൽ വന്നിട്ടില്ല. ബൈബിളിലെ കഥകൾ പറയുന്നതൊക്കെ അല്ലാതെ. അപ്പം ഇത് മഗ്ദലന മറിയമും യൂദാസും കൂടെ യേശുവിനെ കുറിച്ച് സംസാരിക്കുന്നതാണ്. വളരെ മനോഹരമായിട്ടുള്ള നോവലാണ്. ഒരുപാട് പേര് പെട്ടെന്ന് വായിക്കുകയും പല പതിപ്പുകളൊക്കെ വന്നതാണ്. പിന്നെയുള്ളത് കവിതയാണ്. കവിതയുടെ പേര് പാൽഞ്ഞരമ്പ് എന്നാണ്. പാൽഞ്ഞരമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീകളോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഒരു അമ്മയുടെ ശരീരത്തിൽ 3 മണിക്കൂർ കൊണ്ട് ഏതോ ഒരു രക്തക്കുഴൽ പെട്ടെന്ന് പാലായി മാറുന്നുണ്ട്. അതിലൂടെയാണ് ഒരു സ്ത്രീ അമ്മയായി മാറുന്നത്. അപ്പോൾ ആ ഒരു ഫീലാണ് കവിതകൾ. പിന്നെ ഇത് പ്രണയലുത്തിനിയ എന്നാണ്. പ്രണയത്തെക്കുറിച്ചൊരു 101 ചെറു കവിതകളാണ്. അതൊരു ഓട്ടോഗ്രാഫ് രീതിയിലാണ് അവർ പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കവിത വായിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ എഴുതാം, നിങ്ങൾക്ക് ഈ കവിതയോട് തോന്നുന്ന റിഫ്ലക്ഷനോ നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ചോ നിങ്ങളുടെ ഭാവനയിലുള്ള പ്രണയത്തെക്കുറിച്ചോ. പ്രണയം എന്ന് പറയുന്നത് കാമമല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. അത് ഏറ്റവും ഡിവൈനായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ പ്രണയലുത്തിനി അതാണ്. ഇതിൻ്റെ ഇംഗ്ലീഷ് പുസ്തകവും വന്നിട്ടുണ്ട്. കവി സച്ചിദാനന്ദനാണ് അത് ട്രാൻസ്ലേറ്റ് ചെയ്തത്, ലിറ്റനി ഓഫ് ലവ് എന്ന് പറഞ്ഞിട്ട്. അത് നന്നായിട്ട് ശ്രദ്ധിക്കപ്പെട്ട പുസ്തകമാണ്. അതുപോലെ തന്നെ പിടിക്കും. അതാണ് ഓഷോ ലേഖനങ്ങൾ ധാരാളം എഴുതാറുണ്ട്. അപ്പോൾ ഇത് ഓഷോയുടെ ഒരു ഫാനായിരുന്നു ഞാനൊരു സമയത്ത്. അപ്പോൾ ഓഷോയെക്കുറിച്ചുള്ളൊരു പുസ്തകമാണ്. പിന്നെ ടാഗോറിൻ്റെ ഗീതാഞ്ജലി, ഇത് കോവിഡ് സമയത്ത് ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്. ഇതിനെ ഗദ്യത്തിലേക്ക് ഏകദേശം ഗദ്യ കവിത രൂപത്തിലാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത്. ഇതിന് ട്രാൻസ്ലേഷനുള്ള നാഷണൽ അവാർഡ് കിട്ടിയതാണ്.
ഓ,
പിന്നെയും കുറേ പുസ്തകങ്ങളുണ്ട്.
എത്ര പുസ്തകങ്ങൾ നമ്മളിപ്പോ മൊത്തം?
15 പുസ്തകങ്ങളുണ്ട് എൻ്റെ ആയിട്ട്. അതിൽ സ്ത്രൈണ ആത്മീയത എന്നുള്ളതാണ് എൻ്റെ ഒരു വലിയ കൺസെപ്റ്റ്. ആ പുസ്തകം പക്ഷേ ഇപ്പോൾ ഇവിടെ ഇല്ല. പിന്നെ ബൈബിളും മലയാളവും എന്നുള്ളതായിരുന്നു എൻ്റെ PhD, നേരത്തെ പറഞ്ഞല്ലോ തീസീസ്. അങ്ങനെയൊക്കെ പോകുന്നു. ഇപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് കഞ്ഞിയുണ്ട്, കഞ്ഞി കഴിക്കാം, ചായ കഴിക്കാം എന്നൊക്കെ അത് നമ്മൾ സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ് എനിക്കുള്ളൊരു സന്തോഷം. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുമ്പോൾ സാധനങ്ങൾ മാത്രമല്ല, എൻ്റെ പുസ്തകങ്ങളും കൂടി ഒന്ന് മറിച്ച് നോക്കണം, ഓരോ വരിയെങ്കിലും വായിക്കണം എന്നും കൂടെ ഞാനും പറയുകയാണ്. സന്തോഷം.
സ്വന്തമായിട്ട് പലഹാരങ്ങൾ ഉണ്ടാക്കുന്നു, കഞ്ഞി തയ്യാറാക്കുന്നു ഒക്കെയും ചെയ്തുകൊണ്ട് നമുക്കെല്ലാവർക്കും നല്ലൊരു മാതൃകയാണ്. അപ്പം നമ്മളെല്ലാവരും അഭിനന്ദിക്കേണ്ടതും പരിചയപ്പെടേണ്ടതും ആയ ഒരു വ്യക്തിയാണ്. മാത്രമല്ല നമ്മൾ ഇവിടെ തൃശ്ശൂരുള്ളവർ തീർച്ചയായിട്ടും ഈ ഷോപ്പിൽ ഒന്ന് വരണം. തൃശ്ശൂരുള്ളവർ മാത്രമല്ല, പുറത്തുള്ളവരാണെങ്കിലും ഒരു വിസിറ്റ് എല്ലാവരും തീർച്ചയായിട്ടും ഒരു ടൂറ് പോകുന്ന പോലെ തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരണം, കാണണം, പരിചയപ്പെടണം, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കൊണ്ട് പോകണം. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ PRSന്റെ പേരിൽ വരുമ്പോൾ എന്തായാലും ചെറിയൊരു ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? തീർച്ചയായിട്ടും നമ്മുടെ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് പ്രത്യേകം വന്ന് പറയണം. ഇനി ഇവിടെ ഒരു തിരക്കായിരിക്കണം നമ്മുടെ ആൾക്കാരുടെ. അപ്പൊ അങ്ങനെ പറഞ്ഞു വരുമ്പോ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോ ഇനി അധികം ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് വന്ന് കണ്ടു കഴിഞ്ഞിട്ട് എല്ലാം മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇത്രയും നേരം നമ്മുടെ കൂടെ നിന്ന് നമുക്കെല്ലാം മറുപടി തന്ന് നമുക്കൊരു മാതൃകയായ മാഡത്തിനോട് ഒരുപാട് നന്ദി.
വളരെ സന്തോഷം.